Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. യഥാർത്ഥ ജ്ഞാനം. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ നിങ്ങൾ കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ഈ ജ്ഞാനം ഉന്നതത്തിനുള്ളതല്ല, മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. എവിടെ അസൂയയും സ്വാർത്ഥമോഹവും ഉണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളും ഉണ്ട്. എന്നാൽ ഉന്നതത്തിനുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല. സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഉന്നതത്തിനുള്ള ജ്ഞാനം ലഭിക്കേണ്ടതിനെക്കുറിച്ച് യാക്കോബ് ശ്ലീഹായിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ജ്ഞാനമില്ലാത്ത വ്യക്തി ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല. ഒരു മനുഷ്യന് വേണ്ടത് ജ്ഞാനമാണ്. അത് അറിവല്ല, ജ്ഞാനമാണ്. അറിവും ജ്ഞാനവും രണ്ടാണ്. കുറേ അധികം ചിന്തകൾ അക്യുമുലേറ്റ് ചെയ്ത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അറിവാണ്. അതവനെ ഭൗതികതയിൽ കുറേയധികം ഉയർത്തുമായിരിക്കും. പക്ഷേ സ്വർഗത്തോട് ഒരു വ്യക്തിയെ അടുപ്പിക്കുക സ്വർഗീയ ജ്ഞാനം വഴിയാണ്. അത് സ്വർഗത്തിന് തന്നെ നൽകപ്പെടണം. അതുകൊണ്ടാണ് ആ ജ്ഞാനത്തെ യാക്കോബ് ശ്ലീഹ വിശേഷിപ്പിച്ചത് ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം. ഒരു സ്ഥലത്തുനിന്ന്, ലോകത്തൊരു സ്ഥലത്തുനിന്ന് പെറുക്കിയെടുത്ത് കൂട്ടിവയ്ക്കാൻ പറ്റുന്നതോ നിധിയായി കണക്കാക്കാൻ പറ്റുന്നതോ അല്ല ജ്ഞാനം. അത് ദൈവം ഒരു മനുഷ്യൻ്റെ ആത്മാവിലേക്ക് നിവേശിപ്പിക്കുന്നതാണ്, നൽകുന്നതാണ് ജ്ഞാനം. ജീവിതം പലപ്പോഴും ബുദ്ധിമുട്ടേറിയതായി തോന്നാറുണ്ട്. സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞ ഈ ജീവിതത്തിൽ ജീവിതം എപ്പോഴൊക്കെ എനിക്കും നിങ്ങൾക്കും ഭാരമായി ബുദ്ധിമുട്ടായി തോന്നുന്നോ അപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ ജ്ഞാനത്തിൻ്റെ കുറവ് അനുഭവപ്പെടുന്നത് കൊണ്ടാണെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ജ്ഞാനമില്ലാത്ത വ്യക്തിയിലാണ് ജീവിതം ഭാരമായി അനുഭവപ്പെടുക.
അങ്ങനെയെങ്കിൽ ദൈവജനം തൻ്റെ ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്വർഗത്തോട് ചോദിക്കേണ്ടിയിരിക്കുന്നു ജ്ഞാനം. യാക്കോബ് ശ്ലീഹ 3-ാം അധ്യായം 13 മുതൽ യഥാർത്ഥ ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുമ്പോൾ എവിടെ നിന്ന് നിനക്ക് ജ്ഞാനം കിട്ടുമെന്ന് യാക്കോബ് 1:5 വചനം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽത്തിരയ്ക്ക് തുല്യമാണ്. യാക്കോബ് ശ്ലീഹായുടെ ഈ വചനത്തിൻ്റെ അകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന വാക്കുകൾ ഓരോന്നും നമ്മൾ വായിക്കുമ്പോൾ നമ്മളെ വലിയ കാര്യങ്ങളാണ് സ്വർഗം പഠിപ്പിക്കുക. കുറവുള്ള വ്യക്തിക്ക് ചോദിക്കാൻ പറ്റും. ഇവിടെ സ്വർഗം ഒരു കാര്യമാണ്, നിനക്ക് കുറവുണ്ടെങ്കിൽ ചോദിച്ചോളാൻ പറഞ്ഞത്. പണം കുറവുണ്ടെങ്കിൽ ചോദിക്കാൻ അല്ല കർത്താവ് പറഞ്ഞത്. ജ്ഞാനം കുറവുണ്ടെങ്കിൽ നീ ദൈവത്തോട് ചോദിച്ചു കൊള്ളുക. എപ്പോഴൊക്കെ ജീവിതം ഹാർഡായി അനുഭവപ്പെട്ടോ അപ്പോഴൊക്കെ ജ്ഞാനത്തിൻ്റെ കുറവ് ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയുന്ന ജീവിതങ്ങൾ സ്വർഗത്തോട് ചോദിക്കേണ്ടിയിരിക്കുന്നു, ജ്ഞാനം എനിക്ക് വേണമെന്ന്. കുറവുണ്ടെങ്കിൽ നിന്നൊക്കെ ചോദിക്കാം. രണ്ടാമത്തെ കാര്യം യാക്കോബ് ശ്ലീഹ കർത്താവിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്ന വിശേഷണമുണ്ട്, ഉദാരമായി, ജനറസ്, ജനറോസിറ്റി. കർത്താവിനൊരു പ്രത്യേകതയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിടിച്ചു വയ്ക്കാതെ, പിശുക്ക് കാണിക്കാതെ ഉദാരമായി കൈ തുറന്ന് നൽകുന്നവനാണ് ദൈവം. ഇനി ചോദിക്കുന്ന വ്യക്തിക്ക് രണ്ട് പ്രത്യേകതകളുണ്ടാവണം. ഒന്നാമത്തെ കാര്യം, എനിക്ക് ജ്ഞാനത്തിൻ്റെ കുറവുണ്ടെന്നൊരു ബോധ്യമുണ്ടാവണം. രണ്ടാമത്തെ കാര്യം, ഞാൻ ചോദിക്കുന്നവനെ തരാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടാവണം. സംശയമുണ്ടെങ്കിൽ എനിക്കത് കിട്ടില്ല. അതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്, സംശയിക്കാതെ വിശ്വാസത്തോടെ ചോദിക്കണം. ഉള്ളവൻ്റെ പക്കൽ കൈ നീട്ടിയാലേ അതെനിക്ക് കിട്ടൂ, ഇല്ലാത്തവൻ്റെ പക്കൽ ചോദിച്ചാൽ എനിക്കത് കിട്ടില്ല. ജ്ഞാനം നൽകുന്നവൻ സ്വർഗം മാത്രമെങ്കിൽ ജ്ഞാനത്തിന് വേണ്ടി കൈ നീട്ടാൻ ഒറ്റ സ്ഥലമേ ഉള്ളൂ, അത് സ്വർഗ സന്നിധി തന്നെയാ, വിശുദ്ധ കുർബാനയുടെ സന്നിധി തന്നെയാ, യേശുവിൻ്റെ സന്നിധി തന്നെയാ, പരിശുദ്ധാത്മാവിൻ്റെ സന്നിധി തന്നെയാ. പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിന് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഉദാരമാകുന്ന കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കണം. ഉദാരമായി നൽകുന്നു എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷം തരുന്നൊരു കാര്യമാണ്, പരിധികളില്ലാതിരുന്ന തമ്പുരാൻ. പിന്നെ മറ്റൊരു കാര്യം കൂടി കർത്താവിൻ്റെ സവിശേഷതയെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവൻ റെഡിയാണ്, ചോദിച്ചാൽ തരാൻ റെഡിയായി നിൽക്കുന്ന ഒരു കർത്താവ്. ജീവിതത്തിൽ ജ്ഞാനമുണ്ടെങ്കിൽ ജീവിതം എളുപ്പമായി മാറും. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെച്ചത് 3-ാം അധ്യായം 17-ഉം 18-ഉം വചനങ്ങളിൽ ഉന്നതത്തിനുള്ള ജ്ഞാനം എടുക്കണം. അവിടെ അദ്ദേഹം ജ്ഞാനത്തിന് 7 പ്രത്യേക മാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ജ്ഞാനമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും, അതിൻ്റെ സവിശേഷത എന്താണ് എന്ന് പറയുമ്പോൾ ഒന്നാമതായി അദ്ദേഹം പറയുകയാണ്, ജ്ഞാനം ഒന്നാമത് ശുദ്ധമായിരിക്കണം, പ്യുവറായിരിക്കണം. കാരണം ജ്ഞാനം തരുന്നവൻ സ്വർഗമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുന്ന വചനം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധിയുള്ള ഹൃദയത്തോടെ നീ ജ്ഞാനത്തിന് വേണ്ടി പരിശുദ്ധനോട് ചോദിച്ചാൽ പരിശുദ്ധനായവൻ ജ്ഞാനം നിറച്ച് നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. പ്യൂരിറ്റി, ഹൃദയത്തിൻ്റെ വിശുദ്ധി ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വചനത്തിൽ പറഞ്ഞു വെക്കും, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. വിശുദ്ധമുള്ള ഒരു ഹൃദയം, വിശുദ്ധി, അതാണ് അത്യന്താപേക്ഷിതമായ കാര്യം. രണ്ടാമത്തെ ജ്ഞാനത്തിൻ്റെ സവിശേഷത പറഞ്ഞു വെക്കുകയാണ്, ജ്ഞാനം സമാധാനപൂർണമാണ്. സ്നേഹമുള്ളിടത്തെ സമാധാനമുള്ളൂ. സമാധാനം വേണമെങ്കിൽ അവിടെ സ്നേഹം വേണം. അപ്പോൾ ഈ സമാധാനപൂർണമെന്ന് പറയുമ്പോൾ സ്നേഹപൂർണമായ ഒരു ജീവിതം എന്ന് നമുക്കതിനെ പറഞ്ഞു വെക്കാൻ പറ്റും. ഒരു വ്യക്തി ജ്ഞാനത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ അവന് എല്ലാവരും ശത്രുക്കളും ദൈവത്തോട് സ്നേഹമെന്ന് പറഞ്ഞാൽ സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് അവൻ സ്വർഗത്തോട് ജ്ഞാനം തരാൻ ചോദിച്ചു പ്രാർത്ഥിച്ചാൽ ജ്ഞാനം അവൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് വചനം പഠിപ്പിച്ച് വെക്കുകയാണ്. അപ്പം നമുക്കറിയാൻ പറ്റും, ഇന്ന് എല്ലായിടത്തും തന്നെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞൊരു വഴക്കാ, ഫൈറ്റിംഗ് ആണ് എല്ലായിടത്തും. വാക്കുകളെക്കാൾ അപ്പുറത്ത് ആക്ഷൻസ്, വഴക്കുകൾ, പ്രതികരണങ്ങൾ. എൻ്റെ വഴിയാണ് ശരിയായ വഴി, എൻ്റെ വഴിയാണ് ഹൈവേ എന്ന് പറഞ്ഞു വെച്ച് വിട്ടുകൊടുക്കാൻ നിൽക്കുന്ന ജീവിതങ്ങൾക്ക് ഈ ജ്ഞാനം ലഭിക്കില്ല. കാരണം അവിടെ സമാധാനമില്ല, പരസ്പരം വഴക്കിൻ്റെ അവസ്ഥയാണ്. അവരെ സമാധാന സ്ഥാപകർ എന്ന് പറയാൻ പറ്റില്ല, സമാധാനം ബ്രേക്ക് ചെയ്യുന്നവർ, വിച്ഛേദിക്കുന്നവർ എന്നേ പറയാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇത് മാറണമെങ്കിൽ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറണം. ഒന്ന് പറഞ്ഞ് രണ്ട് ഞാൻ പ്രതികരിക്കുന്ന രീതിയുണ്ടെങ്കിൽ ജ്ഞാനം ജീവിതത്തിലേക്ക് വരില്ല. അങ്ങനെയെങ്കിൽ ഈ വഴക്ക് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സമാധാനക്കുറവിലേക്ക് ഞാൻ എത്തിപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ എൻ്റെ മനോഭാവം ഒന്ന് ചേഞ്ച് ചെയ്യാൻ ഞാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ സമാധാനപൂർണമായ ജ്ഞാനം എന്നിലേക്ക് വരാൻ ഞാൻ എൻ്റെ മനോഭാവത്തെ ഒന്ന് മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. അതാണ് വചനം പറഞ്ഞത്, എന്ത് തരമുള്ള മനോഭാവം. അതാണ് യാക്കോബ് 3:14-16 പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കടുത്ത അസൂയ, അത് ഹൃദയത്തിലുള്ള കാര്യമാണ്. ഹൃദയത്തിൽ സ്വാർത്ഥമോഹം ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ആത്മപ്രശംസ ചെയ്യുന്നവൻ അഹങ്കരിക്കുന്നവനാണ്. സ്വയം വലിയവനെ കരുതുന്നത് കൊണ്ടാണ് അവൻ ആത്മപ്രശംസ ചെയ്യാൻ തോന്നുക. സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുന്നതും അങ്ങനെ തന്നെ.
ആ ജ്ഞാനങ്ങളൊന്നും സ്വർഗത്തിൽ നിന്നുള്ള ജ്ഞാനമല്ല, അത് സ്വാർത്ഥപരവും പൈശാചികപരവുമാണ്. എന്നിട്ട് പറയുകയാണ്, ആരുടെ മനസ്സിൽ അസൂയുണ്ടോ, ആരുടെ മനസ്സിൽ സ്വാർത്ഥതയുണ്ടോ, ആരുടെ മനസ്സിൽ ക്രമക്കേടുണ്ടോ, അവിടെ ദുഷ്കർമ്മങ്ങൾ ഉണ്ടാകും. ചെയ്തികളും പ്രവൃത്തികളും ദുഷ്കർമ്മങ്ങളാകും. ജീവിതം ഭാരപ്പെടാൻ തുടങ്ങും. സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ജ്ഞാനം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരില്ല എന്ന് വചനം പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. മൂന്നാമതായി വചനത്തെക്കുറിച്ച് പറയുമ്പോൾ വചനത്തിൻ്റെ പ്രത്യേകതയായി പൗലോസ് ശ്ലീഹ പറയുകയാണ്, ജ്ഞാനം ഹ്യൂമിലിറ്റി ഉള്ളതാണ്, വിനീതമാണ്. വിനീതം, ജെന്റിൽ, തുറന്നു വെച്ചിരിക്കുക, ആർക്കും എപ്പോൾ വേണേലും പ്രവേശിക്കാൻ പറ്റുന്ന വിധത്തിൽ ജ്ഞാനം ജീവിതത്തിൽ ഇറങ്ങി വരുന്ന നിമിഷങ്ങളാണ് പറഞ്ഞു വയ്ക്കുക. വിനീതമായ മനസ്സോടെ നിൽക്കണം. നമുക്ക് കാണും സങ്കീർത്തന പുസ്തകം 103:10 വചനം പറയുകയാണ്. ഈ വിധേയത്വം അല്ലെങ്കിൽ ഈ വിനീതത്വം എന്ന് പറയുമ്പോൾ ഈ വിനീത മനസ്സോടെ നിൽക്കുക, ജെന്റിലായി നിൽക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഒരു സവിശേഷതയാണ് അവിടെ പറയുന്നത്. നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾക്കുത്തരമായി അത്രമാത്രം അവന് ശിക്ഷ കൊടുത്ത് അവനെ ശിക്ഷണത്തിലേക്ക് വരുത്തുന്നെങ്കിൽ അത് കർത്താവിൻ്റെ രീതിയല്ലല്ലോ. എൻ്റെ ദൈവം വിട്ടുകൊടുത്ത് ക്ഷമിച്ച് കരുണ കാണിക്കുന്ന മനുഷ്യൻ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ദൈവം എന്നെ വിളിക്കുന്നതാണ്. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറണം. അങ്ങനെ മാറുന്നെങ്കിൽ എന്നിൽ ജ്ഞാനമുണ്ട്. മറ്റൊരു കാര്യം, താഴ്ന്നു കൊടുക്കുന്നൊരവസ്ഥ, വിധേയത്വമുള്ള അവസ്ഥ. നാലാമത്തെ പ്രധാനപ്പെട്ട ജ്ഞാനത്തിൻ്റെ സവിശേഷതയാണ് വിധേയത്വമുള്ള അവസ്ഥ, താഴ്ന്നു കൊടുക്കുക. ഒരു മനുഷ്യൻ്റെ ഗുണം, അവൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത് ഈ വിധേയത്വത്തിലാണ്. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറഞ്ഞ് പൊങ്ങി നിൽക്കുന്ന ജീവിതങ്ങൾക്ക്, എല്ലാവരുടെയും മുമ്പിൽ ഒന്നാമതാകാൻ ശ്രമിക്കുന്നവർക്ക്, ഏത് വിധേനയും എനിക്ക് ജയിക്കണമെന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്ക് അവർക്ക് ഐഡിയലായിട്ടൊരു ക്വാളിറ്റി ഇല്ല. ഇത് സ്വർഗത്തിൻ്റെ ഗുണവും അവനെ തൊട്ടു തീണ്ടിയിട്ടില്ല. അവന് ദൈവത്തിൻ്റെ ഒരു ഗുണം വേണമെങ്കിൽ അവനിൽ വിധേയത്വം ഉണ്ടാവണം. ആര് എന്ത് പറഞ്ഞാലും അതനുസരിക്കാൻ പറ്റിയ ഒരു മനസ്സ് എനിക്കുണ്ടാകണമെന്നാണ് വചനം നമ്മളെ പഠിപ്പിച്ചു വയ്ക്കുക. അഞ്ചാമത്തെ അവസ്ഥ, എന്നിൽ ജ്ഞാനമുണ്ട് എങ്കിൽ ഞാൻ കരുണയുള്ള വ്യക്തിയായിരിക്കും. ഒരിക്കലും മറ്റുള്ള വ്യക്തികളെ കുറ്റപ്പെടുത്തുന്ന രീതി എനിക്കുണ്ടാവില്ല. ഒരിക്കലും ഞാൻ തിരിച്ചു പ്രതികരിക്കില്ല. 2 തവണ അടിച്ചാലും എത്ര തവണ എന്നെ കുറ്റപ്പെടുത്തിയാലും പ്രകോപിപ്പിക്കാത്ത ഒരു മനസ്സ് എനിക്കുണ്ട് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ജ്ഞാനം കൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് എവിടെയൊക്കെ ഞാൻ പ്രതികരിച്ചു പോകുന്നോ അവിടെയൊക്കെ തിരിച്ചറിഞ്ഞോണം ജ്ഞാനത്തിൻ്റെ കുറവ് ഏറെയേറെ വന്നിട്ടുണ്ട്. ഉദാരമായി നൽകുന്നതിൻ്റെ അടുക്കലേക്ക് ഞാൻ ഓടിയോടി പോകേണ്ടിയിരിക്കുന്നു.
മറ്റൊരു സവിശേഷത, നമ്മൾ ജ്ഞാനമുള്ള വ്യക്തി ഒരിക്കലും പാർഷ്യലായിരിക്കില്ല. തിരിച്ചു വ്യത്യാസം, അല്ലെങ്കിൽ കുറച്ചു പേരോട് ഇഷ്ടവും കുറച്ചു പേരോട് ഇഷ്ടമില്ലാത്ത അവസ്ഥ, അങ്ങനെ അവസ്ഥയിൽ ഒരിക്കലും അവന് ജീവിക്കാൻ പറ്റില്ല. എല്ലാവരെയും ഒരേ തുല്യതയോടെ ഒരേ കണ്ണോടെ കാണാൻ എനിക്കും നിങ്ങൾക്കും പറ്റുമ്പോഴാണ് ഇംപാർഷ്യലായ ജീവിതം. സത്യം മാത്രം പറയുക, എവിടെ സത്യമുണ്ടോ അവിടേക്ക് മാത്രം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയിലാണ് ജ്ഞാനം പൂവണിയാൻ തുടങ്ങുന്നത്, സത്യത്തിൻ്റെ കൂടെ നടക്കാൻ തുടങ്ങുന്നത്. അതാണ് ജ്ഞാനത്തിൻ്റെ ആറാമത്തെ പ്രത്യേകത. ജ്ഞാനത്തിൻ്റെ ഏഴാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആത്മാർത്ഥതയുള്ള ഒരു ജീവിതം. എവിടെയാണെങ്കിലും, ഇല്ലായ്മയിലാണെങ്കിലും ഉള്ളായ്മയിലാണെങ്കിലും തൻ്റെ ജീവിതത്തോട് തികഞ്ഞ ഒരു ആത്മാർത്ഥത. ആരെയും കാണിക്കാൻ നാം ഒന്നും ചെയ്യേണ്ടതില്ല. കർത്താവിൻ്റെ മുമ്പിൽ, പരിശോധിച്ചറിയുന്ന കർത്താവിൻ്റെ മുമ്പിൽ ആത്മാർത്ഥതയോടെ നിൽക്കാൻ പറ്റുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ജ്ഞാനം നമ്മളെ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ജ്ഞാനത്തിന് വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജ്ഞാനത്തിൻ്റെ സവിശേഷതകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഒരു അനുഗ്രഹമാണ് യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവർ സമാധാന സൃഷ്ടാക്കൾ എന്ന പേരിലാണ് അറിയപ്പെടുക. നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. ഒരു കൊയ്ത്തുകാലം അവരെ തേടിയെത്തും. അവരുടെ ജീവിതത്തിൽ ഒരു കൊയ്ത്തുകാലം, അതായത് കുറവില്ലാത്തൊരു കാലഘട്ടം, കൊയ്ത്തിൻ്റെ ടൈമാണ്. എപ്പോഴും അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കും അവരെ തേടിയെത്തുക. അവരുടെ മനസ്സിന് സ്വസ്ഥത നഷ്ടപ്പെടില്ല. എപ്പോഴും ഉണർന്നു നിൽക്കുന്ന, സന്തോഷം മുറ്റി നിൽക്കുന്ന, കതിര് കൊലിച്ചു നിൽക്കുന്നത് പോലെ നന്മകളുള്ള ഒരു ജീവിതമായിരിക്കും ജ്ഞാനം നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവുക. നമ്മൾ കാണും 126-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വെക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ ജ്ഞാനമുള്ള വ്യക്തികൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു കൃപയാണ്. എങ്ങനെയാണ് ഈ ഹാർവെസ്റ്റ് ടൈം, ഈ കൊയ്ത്ത് ടൈം നിൻ്റെ ജീവിതത്തിലേക്ക് വരിക? 126-6 നമ്മൾ കാണും. പ്രവാസികളുടെ ഗീതമാണ്, തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഗീതം. അതായത് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ജ്ഞാനം കുറവുള്ള മേഖലകൾ ഞാൻ കണ്ടെത്തി തിരുത്തി തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്നോളം അകന്നു നിന്ന അനുഗ്രഹങ്ങളുടെ കറ്റകളെല്ലാം എന്നെ തേടിയെത്താൻ തുടങ്ങും. അതെൻ്റെ കൺമുമ്പിലേക്ക്, എൻ്റെ കൈകളിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങും. എവിടെയൊക്കെ എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതെല്ലാം ജ്ഞാനം എന്നിലേക്ക് വരുമ്പോൾ എനിക്ക് തിരിച്ചു വരാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തിന് പുതിയൊരു മാനം വരാൻ തുടങ്ങും. കർത്താവ് ഇതുപോലെ ജ്ഞാനം കൊടുത്ത് സ്വർഗീയമായ കൊയ്ത്തുകാലം ജീവിതത്തിലേക്ക് ഇറക്കിക്കൊടുത്ത ഒരു വ്യക്തിയാണ് സോളമൻ രാജാവ്. സോളമൻ രാജാവിനെ രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 3-ാം അധ്യായം 3 മുതൽ ഉള്ള വചനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. സോളമൻ രാജാവ് ദാവീദ് രാജാവിന് ശേഷം ഭരണമേറ്റ രാജാവാണ് സോളമൻ രാജാവ്.
സോളമൻ രാജാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. കർത്താവ് ഒരു ഓഫറിങ് അല്ലെങ്കിൽ ഒരു വാഗ്ദാനം സോളമന് കൊടുക്കും. അവനൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു അപേക്ഷ ദൈവത്തോട് സമർപ്പിക്കും. കർത്താവ് മൂന്നാമത്തെ കാര്യം അവൻ്റെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതാണ്. നമ്മൾ കാണുകയാണ് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 3-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ സോളമൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ അനുശാസനങ്ങൾ അനുസരിച്ചു, അങ്ങനെ കർത്താവിനെ സ്നേഹിച്ചു. എന്നാൽ അവൻ പൂജാഗിരികളിൽ ബലിയർപ്പിച്ച് ധൂപാർച്ചന നടത്തി. ഒരിക്കൽ രാജാവ് ബലിയർപ്പിക്കാൻ മുഖ്യ പൂജാഗിരിയായ ഗിബെയോനിലേക്ക് പോയി. അവൻ ആ ബലിപീഠത്തിൽ 1000 ദഹനബലി അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബലി അർപ്പിച്ചു കഴിയുമ്പോൾ എന്താണ് ജീവിതത്തിൽ സംഭവിക്കുക? സോളമന് ജ്ഞാനം ലഭിക്കുന്നതിന് മുമ്പ് സോളമൻ്റെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എനിക്കും നിങ്ങൾക്കും ജ്ഞാനം വേണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം, സോളമൻ കർത്താവിനെ സ്നേഹിച്ചു. വചനം എഴുതി വെച്ചിട്ടുണ്ട്, സോളമൻ കർത്താവിനെ സ്നേഹിച്ചു. രണ്ടാമത്തെ കാര്യം, അവൻ്റെ ജീവിതം ബലിയുടെ ജീവിതമായിരുന്നു. വചനം എഴുതിയിരിക്കുകയാണ്, അവൻ 1000 ദഹന ബലികൾ ആ ബലിപീഠത്തിൽ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജീവിതം ബലിയുടെ ജീവിതമായിരുന്നു. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ബലിയുടെ ജീവിതമായിരുന്നു. ബലിയുടെ ജീവിതം അർപ്പിക്കുന്ന ഒരു വ്യക്തിയിലാണ് സ്വർഗം പ്രസാദിക്കുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ കർത്താവ് പൗലോസ് ശ്ലീഹായിലൂടെ ഒരു ബലിയർപ്പണത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓരോ ജീവിതങ്ങളും എങ്ങനെ ബലിയർപ്പിക്കണമെന്ന് പറയുന്നുണ്ട് ഒന്നാമത്തെ വചനത്തിൽ. ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. സജീവ ബലിയായി അർപ്പിക്കുന്ന ഒരാരാധനയ്ക്ക് വേണ്ടി സ്വർഗം നമ്മളെ വിളിക്കുകയാണ്. കർത്താവിനെ സ്നേഹിച്ച സോളമൻ തൻ്റെ ജീവിതത്തിലൂടെ 1000 ബലി അർപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ, ഈ വചനഭാഗം വായിക്കുമ്പോൾ സ്വർഗം എന്നോട് പറയുക, എൻ്റെ ശരീരത്തിൻ്റെ ബലി ഞാൻ അർപ്പിച്ചു കൊടുക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ. അങ്ങനെ കർത്താവിനെ സ്നേഹിച്ച് ശരീരത്തിൻ്റെ ബലി അർപ്പിച്ച് 1000 ബലികൾ അർപ്പിച്ച സോളമനോട് കർത്താവ് എന്താ പറഞ്ഞതെന്ന് 5-ാമത്തെ വചനത്തിൽ, 1 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ നാം വായിക്കുകയാണ്. അവിടെ വെച്ച് രാത്രി കർത്താവ് സോളമന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു.
ദൈവം അവനോട് അരുളി ചെയ്തു, നിനക്ക് എന്തു വേണമെന്ന് പറഞ്ഞുകൊള്ളുക. കർത്താവിൻ്റെ ഒരു ഓഫറിംഗ് ആണ് നമ്മളിവിടെ കാണുക. ഒരു വാഗ്ദാനം കർത്താവ് കൊടുക്കുകയാണ്. എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് വിശ്വസ്തയോടും നീതിബോധത്തോടും പരമാർത്ഥ ഹൃദയത്തോടും കൂടി അവിടുത്തെ മുമ്പിൽ വ്യാപരിച്ചു. അങ്ങ് അവനോട് അതിയായ സ്നേഹം എപ്പോഴും കാണിച്ചു പോന്നു. അവിടുന്ന് ആ സ്നേഹം നിലനിർത്തുകയും അവൻ്റെ സിംഹാസനം തിരിക്കാൻ ഒരു മകനെ നൽകുകയും ചെയ്തു. കർത്താവ് സോളമൻ കർത്താവിനോട് സംസാരിക്കുക. കർത്താവ് ഒരു വാഗ്ദാനം കൊടുത്തപ്പോൾ തൻ്റെ ജീവിതത്തിലെ കടന്നു പോകുന്ന വഴികളെല്ലാം എണ്ണി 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 പറയുകയാണ്. അങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവനൊരു കാര്യം ചോദിക്കും. അങ്ങ് തെരഞ്ഞെടുത്തതും സംഖ്യാതീതമായ, 8-ാമത്തെ വചനമാണ്, അങ്ങ് തെരഞ്ഞെടുത്തതും സംഖ്യാതീതവുമായ ഒരു മഹാജനത്തിൻ്റെ നടുവിലാണ് അങ്ങയുടെ ദാസൻ. ഈ മഹാജനത്തെ ആർക്ക് ഭരിക്കാൻ കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. ഒറ്റ കാര്യം സോളമൻ ചോദിച്ചുള്ളൂ. സമ്പത്ത് ചോദിച്ചില്ല, സ്ഥാനമാനം ചോദിച്ചില്ല, അല്ലെങ്കിൽ സമാധാനം ഒന്നുമല്ല ചോദിച്ചേ. ഒറ്റ കാര്യം, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ വിവേകം ഈ ദാസന് നൽകിയാലും. സോളമൻ്റെ ഈ അപേക്ഷ സ്വർഗത്തിന് പ്രീതിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുമ്പോൾ കർത്താവിന് സോളമൻ്റെ അപേക്ഷ പ്രീതികരമായി എന്ന് ഈ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുക, ഇന്ന് ഞാനും നിങ്ങളും സ്വർഗത്തോട് പ്രാർത്ഥിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്ന്, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് ഉന്നതത്തിൽ നിന്ന് ജ്ഞാനം തരണമേ, ഉന്നതമായ ജ്ഞാനം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ തമ്പുരാൻ മറുപടി പറയുകയാണ്. അവിടുന്ന് അവനോട് അരുളി ചെയ്തു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകം മാത്രമാണ് ചോദിച്ചത്. നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടാവുകയുമില്ല. മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ജ്ഞാനത്തിന് വേണ്ടി ചോദിച്ച സോളമനോട് കർത്താവ് പറയുക, നീ ചോദിക്കാത്തവ കൂടി നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, ജ്ഞാനമുണ്ടെങ്കിൽ ജീവിതം എളുപ്പമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു. മുന്നോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിലും ശരീരത്തിൻ്റെ സന്തോഷങ്ങളിലുമൊക്കെ നമുക്ക് എല്ലായിടത്തും സുസ്ഥിതി വേണം. അപ്പോൾ ജ്ഞാനമുണ്ടെങ്കിൽ ജീവിതം എളുപ്പമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഈ ഒരു മേഖല കൂട്ടി വായിക്കുമ്പോൾ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഇല്ലേ എന്ന് ചിലപ്പോൾ ചിന്തിച്ചു നോക്കാം. എന്നാൽ ഈ വചനമാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ജ്ഞാനം ചോദിച്ചു പ്രാർത്ഥിക്കുന്ന സോളമന്റെ പ്രാർത്ഥനയിൽ സ്വർഗം പ്രീതിപ്പെട്ടെങ്കിൽ ഇന്ന് നീ കർത്താവിനോട് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നീ ചോദിക്കാത്തവ കൂടി കർത്താവ് നിനക്ക് തരും. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കുമെന്ന് കർത്താവ് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അവൻ തരുന്നതൊക്കെ സ്വന്തമായി സ്വീകരിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ ജ്ഞാനം തരണം. സ്വർഗത്തിൽ നിന്ന് തന്നെ നീ അതെനിക്ക് അയച്ചു തരണം. ഔദാര്യവാനായ, ഉദാരശീലനായ, തരാൻ റെഡിയായി നിൽക്കുന്ന നിൻ്റെ മുമ്പിലാണ് ഞാൻ കൈകൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത്. എനിക്ക് ജ്ഞാനം തരണമെന്ന് സോളമനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെച്ചതുപോലെ ജ്ഞാനത്തിൻ്റെ 7 പ്രത്യേകതകൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും. വിശുദ്ധിയോടെ, സമാധാനത്തോടെ, വിധേയത്വത്തോടെ എനിക്ക് തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കാൻ കൃപ കിട്ടും. എനിക്ക് ജ്ഞാനത്തോടെ ജീവിക്കാൻ പറ്റും. ജ്ഞാനിയായ എന്നെ ലോകം ആദരിക്കും, ദൈവം സ്നേഹിക്കും, ദൈവം തൻ്റെ സ്നേഹത്തോട് ചേർത്ത് നിർത്തും. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി തിരുമുമ്പിൽ കൈകൾ കൂട്ടിപ്പിടിച്ചൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ദൈവമേ, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ജ്ഞാനമയച്ച് എൻ്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കണം. ചോദിക്കുന്നവർക്ക് ഉദാരമായി ഔദാര്യമായി നൽകുന്ന അങ്ങയുടെ സന്നിധിയിൽ എൻ്റെ ജ്ഞാനത്തിലുള്ള അല്പത്വത്തെക്കുറിച്ച്, എൻ്റെ കുറവിനെക്കുറിച്ച്, ജ്ഞാനമില്ലായ്മയെക്കുറിച്ച് ഏറ്റുപറഞ്ഞ് ശൂന്യമായ പാത്രവുമായി നിൽക്കുകയാ കർത്താവേ. സ്വർഗത്തിൽ നിന്ന് ജ്ഞാനം തരണം. നിരന്തരം ബലിയർപ്പിച്ച് നിന്നെ പ്രസാദിപ്പിച്ച് നിന്നെ സ്നേഹിച്ച് നിന്റെ പ്രീതിക്ക് പാത്രീഭൂതനായി ജ്ഞാനം സ്വീകരിച്ച സോളമനെ പോലെ തമ്പുരാനെ തിരുമുമ്പിൽ നിന്റെ മുമ്പിൽ ബലിയർപ്പിച്ച് നിന്നെ സ്നേഹിച്ച് ജ്ഞാനത്തിന്റെ തികവിലേക്ക് ഓരോ നിമിഷവും നടന്നെടുക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.